സി പി ഐ എമ്മിനെ കുണ്ടുകുഴിയിലേക്ക് ഇറക്കിവിട്ട നിലമ്പൂരിലെ എം എൽ എ ആയ പി വി അൻവറിനെ ഇരു കൈയും നീട്ടി യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യണം എന്നാണ് ലീഗ് നേതാവായ കെ എം ഷാജിയുടെ അഭിപ്രായം. മാത്രമല്ല, പി വി അൻവർ കൃത്യമായും രാഷ്ട്രീയത്തിൽ ധൈര്യം കാണിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിനെ സംരക്ഷിക്കേണ്ടി വന്നാൽ സംരക്ഷിക്കേണ്ട എല്ലാ ബാധ്യതയുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ എം ഷാജി ഈ ഡയലോഗ് വെച്ച് കാച്ചിയിരിക്കുന്നത്. വാസ്തവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇത്ര അധികം ശകാരിച്ച മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയരഹിതമാണ്. കാരണം അത്രയേറെ സൂക്ഷ്മതയോടെ മൂർച്ച കൂട്ടിയാണ് പി വി അൻവർ കൃത്യമായി പ്രതിരോധം തീർത്തത്. മാത്രമല്ല, കെ ടി ജലീലിനെ പി വി അൻവർ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് കാലിൻ്റെ ഇടയിൽ കയറി ഒളിച്ചിരിക്കുന്നവരെയൊക്കെ ആരുടെയെങ്കിലുമൊക്കെ ആശ്രയം തേടി നിൽക്കേണ്ട പേടിത്തൊണ്ടന്മാരെയൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്, ഇങ്ങനെയുള്ള അപ്പാവികളെ ഞാനൊന്നും പറയാൻ ആളല്ല എന്നാണ് പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഏറനാടും നിലമ്പൂരും കൃത്യമായും പി വി അൻവറിന് വലിയ സ്വാധീനമുള്ള മേഖലയാണ്. ഏറനാട് എം എൽ എ നിലവിൽ മുസ്ലിം ലീഗിൻ്റെ പി കെ ബഷീറാണ്. പി കെ ബഷീറിനോട് രണ്ടായിരത്തി പതിനൊന്നിൽ സ്വതന്ത്രനായി നിന്ന് മത്സരിച്ച പി വി അൻവർ നാൽപ്പത്തേഴായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ നേടിയതും പിന്നീട് രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും നിലമ്പൂരിൽ നിന്ന് ജയിച്ചതും നമ്മളെല്ലാവരും കണ്ടതാണ്. വാസ്തവത്തിൽ ലീഗ് കെ എം ഷാജി അടക്കമുള്ള നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഭിന്നാഭിപ്രായത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. മുസ്ലിം ലീഗ് ഔദ്യോഗികമായി പി വി അൻവറിനെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ പി വി അൻവറിനെ കൈയൊഴിയാൻ കോൺഗ്രസും തീരുമാനിച്ചിട്ടില്ല. കാരണം അത്രയേറെ ജനകീയത അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി കൈവരിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയ വിശദീകരണ യോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നത് സത്യത്തിൽ യു ഡി എഫിനെ തന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. സമീപകാലത്ത് എങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു വലിയ സംഭവ വികാസം. കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായും പി വി അൻവറിനെ വലിയ തരത്തിൽ കൊടുക്കാൻ വീണ്ടും സി പി ഐ എം ഒരു ശ്രമം ബി ജെ പിയുമായി ചേർന്ന് നടത്തുന്നു എന്ന ആരോപണത്തിലേക്ക് പി വി അൻവർ എത്തി നിൽക്കുകയാണ്. പി വി അൻവറിനെ ഒതുക്കുക, രാഷ്ട്രീയപരമായും അല്ലാതെയും ഉപദ്രവിക്കുക, ഒരുപക്ഷെ എനിക്ക് ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം എന്ന് പി വി അൻവർ വെറുതെ പറയുന്നതല്ല. എ ഡി ജി പിയും ആർ എസ് എസുമായുള്ള ഒത്തുകളി പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ നേതാവാണ് പി വി അൻവർ. അങ്ങനെയുള്ളവരെ സംരക്ഷിക്കണം. മുഖ്യമന്ത്രിക്കെതിരെ സി പി ഐ രംഗത്ത് വന്നിരുന്നു. പി വി അൻവറിനെ സി പി ഐ സംരക്ഷിക്കുമോ എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. സി പി ഐ വയനാട് ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് പി വി അൻവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും വളരെ മൂർച്ചയേറിയ വാക്കുകൾ തന്നെയാണ്. സി പി എമ്മിൻ്റെ നെറികേടുകളെ പൊളിച്ചടുക്കിയ അൻവറിനെ സംരക്ഷിക്കേണ്ട ബാധ്യത യു ഡി എഫ് ഏറ്റെടുത്തില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളിലേക്ക് പോകും. വാസ്തവത്തിൽ ഇപ്പോഴാണ് UDF കൃത്യമായും ഇടപെടേണ്ടതെന്ന് സി പി ഐ കൂടി പറയുന്നു.